കാരൽ മീൻ എങ്ങനെ വെക്കാമെന്ന് നോക്കാം നമുക്ക്. നല്ല വെളുത്ത വലിയ കാരൽ മീൻ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാവുന്ന ഒരു കാരൽ മീനാണിത്. കാരൽ മീൻ എങ്ങനെ വെക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. കാരൽ മീൻ ആദ്യം കാരൽ മീനിൽ ചേർക്കാവുന്ന സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അത് മാങ്ങ, പച്ച മാങ്ങ പകുതി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തത്. പിന്നെ ഒരു സവാള രണ്ടായി രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ പച്ചമുളക് പച്ചമുളക് രണ്ടായി പിളർന്നത് മൂന്നെണ്ണം, മുരിങ്ങയ്ക്ക കഷ്ണങ്ങളാക്കി എടുത്തത്, അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയണം. എന്നിട്ട് കറിവേപ്പില, നല്ല പഴുത്ത തക്കാളി, ഇത് നല്ല ടേസ്റ്റുള്ള കുഞ്ഞു തക്കാളിയാണ്. ഇവിടെ ഗൾഫിലൊക്കെ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും കേട്ടോ. നാട്ടിലും കിട്ടുമായിരിക്കും, കിട്ടും. പക്ഷേ നല്ല പുളിപ്പല്ല, എന്നാലും നല്ല ടേസ്റ്റും പുളിപ്പും ഒക്കെ ചേർന്ന അത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കാരൽ മീനിനെ നല്ല പോലെ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ അതിൻ്റെ സാ വേസ്റ്റുകളൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് പാത്രത്തിലാക്കി വച്ചിട്ടുണ്ട്. കാരൽ മീൻ നല്ല ടേസ്റ്റാണ്, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കറിയും നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. നമുക്ക് വാങ്ങാൻ പറ്റുന്നത്, ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു മീനാണിത്. നല്ല ടേസ്റ്റായ മീൻ. അതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ, നല്ല ചിരുകിയ തേങ്ങ. തേങ്ങ നമ്മൾ ജാറിലോട്ടിടുക. ഒരു പകുതിയോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ കറി ആവശ്യമായതുപോലെ എടുക്കുക. എന്നിട്ട് അതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക. തേങ്ങ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, ഒരുപാട് കഞ്ഞിമഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി രണ്ട് ടീസ്പൂണോളം മുളക് പൊടി എടുക്കാം. പക്ഷെ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയേ എടുത്തിട്ടുള്ളൂ. കാരണം നിങ്ങൾ എരിവ് എങ്ങനെയെന്ന് വെച്ചാൽ അതുപോലെ ആവശ്യത്തിന് എടുക്കുക. അത് കഴിഞ്ഞ് ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. അതിൻ്റെ കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളിയാകുമ്പോൾ നല്ല ടേസ്റ്റാവും കേട്ടോ. അതിട്ട് നന്നായി ജാറിലിട്ട് നന്നായി അരച്ച് ചേർത്ത് ഇതുപോലെ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. കുഴമ്പ് രൂപത്തിൽ ആക്കി നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് ചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ച് ചട്ടി കത്തിക്കുക. നല്ല മീൻ ചട്ടിയാണ്. ഈ മീൻ ചട്ടി കത്തിച്ചിട്ട് നന്നായി ചൂടാവുമ്പോഴത്തേക്ക് അതിൽ ഒരു ടീസ്പൂൺ പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കുക എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ്. ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം വയ്ക്കുക. എന്നിട്ട് അതിൽ രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിടുക. പൊട്ടിച്ചിട്ടിട്ട് അത് വറ്റൽ മുളക് നന്നായി ചൂടായി ഒരു മെറൂൺ കളർ എത്തുമ്പോഴത്തേക്ക് അതിലേക്ക് പച്ച ജീരകം, ജീരകമല്ല സോറി ഉലുവ, ഉലുവ നമുക്ക് ആവശ്യമായ ഉലുവ എടുത്ത് ആവശ്യമായ ഉലുവ എന്ന് വെച്ചാൽ ഒരു രണ്ട് ഉലുവ എടുത്ത്, രണ്ട് മൂ കുറച്ച് ഉലുവ എടുത്ത് അതിലിടുക. അത് ഒന്നിങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്ക് അതിൽ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് അതിൽ നമ്മൾ എടുത്തു വച്ചിരുന്ന പഴുത്ത തക്കാളിപ്പഴം, തക്കാളിപ്പഴം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള തക്കാളി, ഇത് ഇവിടെ ചെറിയ തക്കാളിപ്പഴം കിട്ടും, അത് ഇടുക. അതിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് കുറച്ച് ചൂടടിച്ച് വരുമ്പോഴത്തേക്കിന് അത് പൊട്ടി എണ്ണയോട് നല്ല പാകമായി തീരും കേട്ടോ. അതിലോട്ട് നമ്മളുടെ അരച്ച് കുഴമ്പാക്കി വെച്ചിരുന്ന കറിക്കൂട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. കറിക്കൂട്ട് ചേർത്ത് കൊടുത്ത് ആ കറിക്കൂട്ട് ഒന്ന് ചൂടായി വരെയാണ് ഇതിനകത്തുള്ള പച്ചമണം ഒന്ന് മാറി ഇങ്ങനെ വരിക. അതിനെ ഒന്ന് നന്നായി ഇളക്കുക. നന്നായി ഒന്ന് ഇളക്കി കറക്കു അതിനകത്തിട്ടിരുന്ന എല്ലാം കൂടെ നന്നായി പിടിക്കത്തക്ക വിധത്തിൽ നന്നായി ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് അതിൽ നമ്മൾ പിണംപുളി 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 ഒരു രണ്ടോ മൂന്നോ കഷ്ണം ഇടുക. നിങ്ങൾക്ക് പുളിപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് ഇടുക. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് മുരിങ്ങയ്ക്ക ഇടുക. പിന്നെ മുരിങ്ങയ്ക്ക, അരിഞ്ഞു വെച്ച പച്ചമുളക്, കീറി വെച്ച പച്ചമുളക്, പിന്നെ പച്ചമുളകിട്ടു. എന്നിട്ട് അതിലോട്ട് പിന്നെ അരിഞ്ഞു വെച്ച ഈ പച്ച മാങ്ങയുണ്ടല്ലോ, പച്ചമാങ്ങ നല്ല പുളിപ്പില്ല കേട്ടോ, ഇതിൽ നല്ല പുളിപ്പില്ല, കുറച്ച് പുളിപ്പേ ഉള്ളൂ. ആ മാങ്ങ ഇട്ടു. ഈ മാങ്ങ ചേർക്കുന്നത് കൊണ്ടാണ് പുളി കുറച്ച് മതിയെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. പുളി കുറച്ച് മതിയെന്ന് പറഞ്ഞത് ഈ മാങ്ങ ചേർക്കുന്നതുണ്ട്. ഈ മാങ്ങയുടെ പുളിപ്പൊക്കെ അതിലോട്ട് നന്നായിട്ട് ആഡായി ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഈ മാങ്ങ അതിലോട്ട് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ ഉപ്പ് പരലുപ്പാണ് ഉപയോഗിക്കുന്നത്. അത് കലക്കിയ വെള്ളമാണ് ഇതിലോട്ട് ഉപയോഗിച്ചത്. നിങ്ങൾ ഉപ്പ് പൊടി ചേർക്കുക. കാരണം എൻ്റെ ഹസ്ബൻഡിന് ഉപ്പിൻ്റെ അളവ് കുറവാണ്, സോഡിയത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പരലുപ്പ് കലക്കി കറികളിൽ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പരലുപ്പ് ഉപയോഗിക്കുന്നു. എന്നിട്ട് അത് അടപ്പ് വച്ച് നന്നായി അടച്ച് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒന്ന് തുറക്കുക. നമ്മൾ കഴുകി ഫ്രഷാക്കി വെച്ചേക്കുന്ന മീൻ മീൻ കഷ്ണങ്ങളിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കഴുകി കളയുക. കാരണം അതിൽ അതിൻ്റെ രക്തമൊക്കെ ഇങ്ങനെ ഊറി വന്നിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ അതിനെ ഒന്നുകൂടെ കഴുകിയിട്ട് ഈ അടുപ്പിൽ ചട്ടിയിലെ അടപ്പങ്ങ് മാറ്റുക. അടപ്പ് മാറ്റിയിട്ട് അതിലോട്ട് ഈ മീൻ കഷ്ണങ്ങളെ, ഈ പാരമീൻ ഈ പാ കാരൽ മീൻ കഷ്ണങ്ങളെ അതിലോട്ട് ഇറക്കിയിടുക. ഇറക്കി നന്നായി ഇറക്കിയിടുക അതിലോട്ട്.
എല്ലാ കാരൽ മീനുകളും അതിലോട്ട് ഇറക്കിയിട്ട് ഇറക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക്, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റായിട്ട് വെക്കാൻ പറ്റുന്ന, സാധാരണയായി വെക്കാൻ പറ്റുന്ന നല്ലൊരിതാണ് കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ നമ്മളെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ, കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള അപ്പുറം ഇപ്പുറമുള്ള കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരെ പരദൂഷണം പറയുന്ന സമയത്ത് അങ്ങനെ പറയാൻ കിട്ടും പോകാതെ നമ്മൾ കിട്ടുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം കാണുക, അതാണ് വേണ്ടത്. ഈ ഇത് മീനൊക്കെ ഇറക്കി വെച്ചിട്ട് അതിൽ ഇങ്ങനെ കൂട്ട് നമ്മളിങ്ങനെ കോരി നോക്കുക. കൂട്ട് നമ്മൾ കോരി നോക്കുമ്പോൾ അത് കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിലേറെ വെള്ളം, നിങ്ങൾക്ക് കറി എങ്ങനെയാണ് ആവശ്യം അതുപോലെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഓക്കെ. എന്നിട്ട് അതിങ്ങനെ കലക്കുമ്പോഴത്തേക്ക് കലക്കിയിട്ട് ഇങ്ങനെ കോരി നോക്കുക. കലക്കിയിട്ട് കോരി നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് കട്ടിയല്ല, കട്ടിയല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം ആ കട്ടിയല്ലാത്തതിൽ ഉപ്പ് നമ്മൾ ചേർക്കണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിന് ഉപ്പ് ചേർത്തിട്ട് നന്നായി ഇപ്പം തിളച്ച് ഒന്ന് തിളച്ച് വന്ന് അതിലൂടെ അടപ്പെടുത്ത് വെച്ച് നന്നായി അടയ്ക്കുക. അടച്ച് വേവിക്കുക. വേവിച്ച് നന്നായി വേവിച്ച് വരിക. വേവിച്ച് വന്നിട്ട് അടപ്പെടുത്ത് നോക്കുക. നല്ല മണമാണ് കേട്ടോ. കറിവേപ്പിലയും എല്ലാം ഒക്കെ നന്നായി വറ്റി മുരിങ്ങയ്ക്കയും പിന്നെ തക്കാളിയും എല്ലാം ഒക്കെ പിടിച്ച് അങ്ങനെ വറ്റി നന്നായി നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ഈ കാരൽ മീൻ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ മുള്ളുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ എടുത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ ഈ കറി കേട്ടോ ഇങ്ങനെ തിളച്ച് വറ്റി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ് അത്. ഇങ്ങനെ നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല സ്വാദാണ് കേട്ടോ ഈ മീൻ കറി, നല്ല സ്വാദാണ് സംഭവം കണ്ടോ. ഇപ്പോൾ ടേസ്റ്റി മീൻ കറി റെഡിയായി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് എണ്ണം എനിക്ക് കുറവാണ്, നിങ്ങൾ ചെയ്ത് തരിക പ്ലീസ്.